സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sureshgopi MP-യുടെ ഒരു വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. അതായത് ന്യൂസ് 18 ന്യൂസ് മലയാളം ചാനലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ sureshgopiയുടെ ജനസമ്പർക്ക പരിപാടി ഉണ്ടായിരുന്നു. അതായത് കലുങ്കിൻ്റെ മുകളിലും അതുപോലെ അറിയാൽ തറയിലൊക്കെ ഇരുന്ന് പരാതി സ്വീകരിക്കുക, ജനങ്ങളോടുള്ള എന്താ പറയുക, ജനങ്ങൾക്ക് പറയാനുള്ളത് പറയുക എന്നുള്ള തരത്തിൽ. അപ്പൊ sureshgopi അത് ചെയ്യുമ്പോൾ ഒരാൾ വന്നിട്ട് ഒരു പേപ്പർ, അതായത് അയാൾക്ക് എന്തോ ഒരു നിവേദനം കൊടുക്കുകയാണ്. ആ നിവേദനം കൊടുത്തപ്പോൾ അത് സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ കുഴപ്പങ്ങൾ മുഴുവൻ. ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് പോയിട്ട് കണ്ടിട്ട് വരാം.
ഇപ്പോൾ അവിണിശ്ശേരി പഞ്ചായത്തിലെ വികസനം നടത്തുമ്പോൾ BJP ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രമാണോ എനിക്ക് കൊണ്ട്?
അതേ പറ്റുന്നുള്ളൂ ചേട്ടാ.
കാര്യം സാറിങ്ങനെ നമ്മൾ പോയി ഇച്ചിരി അറിവുള്ള ആൾക്കാരെ അടുത്ത് പോയി എന്തെങ്കിലും ഞാൻ പറയാം, അപേക്ഷ മേടിച്ചാൽ മതി, എനിക്കൊന്നും തന്നില്ലും കുഴപ്പമില്ല. ഞാൻ ഈ കണ്ട ആൾക്കാരുടെ അടുത്ത് പോയി പറഞ്ഞിട്ടൊക്കെ അത് ചെയ്യുന്ന അവർ വീട് കയറ്റി തരാം, പാർട്ടിക്കാർ ചെയ്യാന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് നമ്മൾ പരമാവധി ഒരു കൊല്ലം വരെ അത് നോക്കി, 2 കൊല്ലമായി ഈ ഇതിൻ്റെ നിയമം.
ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി ചേർന്നത്. ലെവിൻ, അപ്പോ ഇതൊന്നും ഒരു MP-യുടെ ജോലിയല്ല, വേണമെങ്കിൽ പോയി പഞ്ചായത്തിൽ പറയുന്നായിരുന്നു sureshgopiയുടെ ഇന്നലത്തെ പ്രതികരണം. എന്താണിപ്പോ ഈ വിഷയത്തിൽ കൊച്ചുവേലായുധൻ പറയുന്നത്?
അപ്പൊ sureshgopi അവിടെ കിടന്നിട്ട് ഇങ്ങനെ എല്ലാവരുടെ പരാതിയും കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് ഈ വൃദ്ധൻ 2 വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന്റെ വീട് തെങ്ങ് വീണിട്ട് പൊളിഞ്ഞു പോയിരുന്നു. അതിന്റെ സഹായം എന്തെങ്കിലും കിട്ടുമെന്ന് പിന്നെ നോക്കിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ വന്നത്. ഒരു കാര്യം ഞാൻ പറയാം, sureshgopi എന്ന് പറയുന്ന വ്യക്തിയുടെ പല കാര്യങ്ങളും നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിക്കാത്തത് തന്നെയാണ്. പക്ഷെ ബോധപൂർവം അയാളെ മോശക്കാരനാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഈ വീഡിയോ കണ്ടപ്പോഴെനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ sureshgopi അത് വാങ്ങിച്ചില്ല. അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് സഹായമൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അതൊന്ന് വാങ്ങിച്ചു വെച്ചാൽ മതിയായിരുന്നു, എനിക്ക് വലിയ സന്തോഷമായേനെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അയാളോട് എനിക്ക് സഹതാപം മാത്രമാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 2 വർഷവും ഇദ്ദേഹം ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ തയ്യാറാക്കിയിട്ട് ഇതുപോലെ ഓരോ ആൾക്കാർക്കും കൊണ്ട് കൊടുക്കുന്നുണ്ടാകും. അതായത് ഈ മനുഷ്യൻ, ഈ 10ഓ 75ഓ 80ഓ വയസ്സുള്ള ഈ മനുഷ്യൻ ഓരോ നേതാക്കന്മാർ വരുമ്പോഴും അവർക്ക് ഇതുപോലെയുള്ള സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്നുണ്ടാകും. അവരൊക്കെ അത് വാങ്ങിച്ചിട്ട് നാളെ തന്നെ റെഡിയാക്കി തരാം കേട്ടോ, നാളെ തന്നെ റെഡിയാക്കി തരാം, നാളെ ഇത് റെഡിയാക്കി തന്നിട്ട് വേറെ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, അത് നേരെ വന്ന് കാറിൽ വെക്കും. കാറിൽ വെച്ചതിന് ശേഷം അവർ ചുറ്റിപ്പൊളിച്ച് അവിടെ താഴെ ഇടുന്നുണ്ടാകും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 2 വർഷമായിട്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവിടെയാണ് എനിക്ക് sureshgopiയോട് ബഹുമാനം തോന്നിയത്. അയാൾ കാണിച്ചത് ശരിയല്ല. ഒരാൾ ഇതുപോലെ നിവേദനം കൊണ്ടുവരുമ്പോഴേ അത് വാങ്ങിച്ചു വെക്കണം എന്നുള്ള മര്യാദ അതെന്ന് പറയുന്ന തെറ്റ് തന്നെയാണ്. എന്നാലും sureshgopiയോട് എനിക്കൊരു മര്യാദ, ഒരു ഭയങ്കര ഒരു സ്നേഹം വന്നിരിക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, ആ മനുഷ്യൻ അത് വാങ്ങിച്ചു വെച്ചിട്ട് ആ ഞാൻ നാളെ ചെയ്തു തരാം എന്നുള്ള ഭംഗി വാക്ക് പറയാത്തത് കൊണ്ടാണ് അയാളെ ഇപ്പോൾ എല്ലാവരും എടുത്തിട്ട് എയറിലേക്ക് വിട്ടിരിക്കുന്നത്. 2 വർഷമായിട്ട് ലോകത്തുള്ള ആൾക്കാരെ മുഴുവൻ ആ മനുഷ്യൻ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആ ആ വാർഡിലൊരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകും, പിന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകും, ബ്ലോക്ക് അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകും, അതുപോലെ ഇതിന്റെ പ്രസിഡന്റ് ഉണ്ടാകും, പിന്നെ പാർട്ടിക്കാരുണ്ടാകും, ഇദ്ദേഹം വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന പാർട്ടിക്കാരുണ്ടാകും. അതുപോലെ അത് പിന്നെ BJPയോ ഇനി ആരെങ്കിലും ആയിക്കോട്ടെ, CPMോ കോൺഗ്രസോ ആരായി കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നത് ഇതുപോലെയുള്ള ആളൊക്കെ വന്ന് പരാതി പറയുമ്പോഴേ അവർ ചെയ്തു കൊടുക്കുന്ന എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെത് മാത്രം എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ഇനി സുരേഷ് ഗോപിനെ മനഃപൂർവ്വം അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് എവിടെന്നെങ്കിലും കൊണ്ടുവന്നതാണോ എന്നുള്ള ഒരു സംശയം കൂടി നമുക്കുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, സുരേഷ് ഗോപിയുടെ പല കാര്യങ്ങളും നമുക്കിഷ്ടമല്ല, ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹവും ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു കേന്ദ്ര മന്ത്രിയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ അയാൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഇനിയിപ്പോ നമുക്ക് എതിർചേരിയാണ്, എന്തായാലും നമുക്ക് വിരോധവും ഇതൊക്കെ അതൊക്കെ നമ്മുടെ ഇഷ്ടം മാത്രമാണ്. ഈ ഒരു കാര്യത്തിലാണ് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്. കാരണം ആ ഒരു മനുഷ്യൻ നുണ പറഞ്ഞില്ലല്ലോ. ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ മറ്റുള്ളവർ പറ്റിക്കുന്ന പോലെ പറ്റിച്ചോ? ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിന് ചിലപ്പോൾ നാളെ തന്നെ സഹകരണങ്ങൾ കിട്ടും. അതായത് ഇത് വലിച്ചു ചാടിയ മന്ത്രിമാരെ മറ്റാരായി കഴിഞ്ഞാലും ഇനിയിപ്പോ ജനപ്രതിനിധികൾ തന്നെ നാളെ ഇയാളെ കാണാൻ വരും. നാളെ ഇയാളെ കാണാൻ വന്നിട്ട് ഞങ്ങൾ ചെയ്തു തരാം, നിങ്ങളിത് എല്ലാവരെയും കൂട്ടി അങ്ങനെ sureshgopi പിന്തള്ളിയവരെ ഞങ്ങൾ കൈപിടിച്ചുയർത്തുന്നു എന്നുള്ളൊരു ടാഗ് ലൈൻ വരും. sureshgopi പിന്തള്ളിയവരെ ഞങ്ങൾ കൈപിടിച്ചുയർത്തുന്നു എന്നായിരിക്കും ഈ വിദ്വാൻമാർ പറയാൻ പോകുന്നത്. അതെന്താ, സുരേഷ് ഗോപിന്റെ അടുത്ത് വന്നപ്പോഴേ sureshgopi പറഞ്ഞു, എൻ്റെ ഏട്ടാ ഇത് എന്നെ കൊണ്ട് നടക്കൂല, നിങ്ങളൊരു കാര്യം ചെയ്യും, വല്ല പഞ്ചായത്ത് മെമ്പറെയോ അങ്ങനെ എന്തെങ്കിലും കാണൂ എന്ന് പറഞ്ഞതിന് ഈ സുരേഷ് ഗോപിയെ പിടിച്ചിട്ട് നിനക്കത് വാങ്ങിക്കാൻ മേലായിരുന്നോടാ, ഞങ്ങളെല്ലാം ചെയ്യുന്നത് പോലെ അത് വാങ്ങിച്ചിട്ട് നിനക്ക് വേണമെങ്കിൽ അത്. പക്ഷേ ആ മനുഷ്യനോട് നിങ്ങൾ ചെയ്തതെന്താണ്? ആ മനുഷ്യനെ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ചതിച്ചില്ലേ? നിങ്ങളെല്ലാവരും കൂടി ആ മനുഷ്യനെ എന്തിനിങ്ങനെ പറഞ്ഞു പറ്റിച്ചു എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ കമന്റ് ബോക്സ് മുഴുവൻ നിറയുന്നത്. അതായത് സുരേഷ് ഗോപിയെ നമുക്ക് വിമർശിക്കാം, സുരേഷ് ഗോപിയെ നമുക്ക് എന്തും പറയാം, സുരേഷ് ഗോപിയെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ ആളുണ്ട്, മറ്റുള്ളവരെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ ആളില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഈ സുരേഷ് ഗോപിയും മറ്റുള്ള മന്ത്രിമാരെ പോലെ തന്നെയാണ്. അദ്ദേഹത്തിന് പ്രത്യേകതയൊന്നുമില്ല. പിന്നെ അദ്ദേഹം വന്നിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഷോ കാണിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കാര്യമല്ലേ, നമുക്ക് ആർക്ക് വേണമെങ്കിലും നോക്കാലോ, നമുക്കൊക്കെ അധികാരങ്ങളുണ്ടെങ്കിൽ. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 വർഷമായിട്ട് നിങ്ങളുടെ തെങ്ങ് വീണിട്ട് വീട് പോയേന് ഇങ്ങേര് കയറി ഇറങ്ങേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെയുള്ള ഒരു പഞ്ചായത്ത് മെമ്പർക്ക് തീർക്കാൻ പറ്റുന്ന കാര്യം മാത്രമേ ഇതുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഇതെവിടുന്നോ കൊണ്ടുവന്നിട്ട് സ്പോൺസർ പരിപാടി പോലെ ഇപ്പൊ അതാണല്ലോ പരിപാടി. ഇപ്പൊ എല്ലാവരും അങ്ങ് തള്ളി വിടുകയല്ലോ ഓരോരോ ആൾക്കാരെ കൊണ്ടുവന്നിട്ട്. ആരെയാ ഇവരൊക്കെ മണ്ടന്മാരാക്കുന്നത്? ആരെയാണ്? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ആ മനുഷ്യൻ 2 വർഷമായിട്ട് കയറി ഇറങ്ങുന്നുണ്ടെങ്കിൽ എനിക്ക് അയാളോട് സഹതാപം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പിന്നെയും പിന്നെയും പറയുകയാണ്, എനിക്കൊന്നും വേണ്ടായിരുന്നു, എൻ്റെ അപേക്ഷ വാങ്ങിച്ചു വെച്ചാൽ മതിയായിരുന്നു. എൻ്റെ പൊന്നെ മനുഷ്യ, അതല്ല പറയേണ്ടത്. ഇവരെ പോലെയുള്ള ഒരുപാട് പേർക്ക് ഞാനിത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കൊടുത്തവരെ ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ പറയാം എന്ന് പറയുകയാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിന്റെ മുന്നിൽ വന്നിട്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നന്മയാണ്. അതായത് ഒരാൾക്കും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ഞാനും ചെയ്യില്ല എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതൊരു പഞ്ചായത്ത് മെമ്പർ ചെയ്യേണ്ട കാര്യമാണ്. ഇനിയിപ്പോഴും വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് അത് വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറിനെ വിളിച്ചു കൊടുക്കാം. ചിലപ്പോൾ ആ പഞ്ചായത്ത് മെമ്പർ വാങ്ങിക്കത്തില്ല. അതെന്താ, പഞ്ചായത്ത് മെമ്പർ വേറെ പാർട്ടിക്കാരനായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സ്വന്തം പാർട്ടിയാണ് അവിടെ ഉണ്ടെങ്കിൽ, സ്വന്തം പാർട്ടി പഞ്ചായത്താണെങ്കിൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരുന്നതൊന്നും പൂർണ്ണമായിട്ട് നമ്മൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. നമ്മളെല്ലാവരെയും അങ്ങനെ അടിച്ചാക്ഷേപിച്ചിട്ട് നമ്മൾ ഇല്ലാതാക്കാനും പാടില്ല. സുരേഷ് ഗോപിയോട് ഒരുപാട് വെറുപ്പമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രം സുരേഷ് ഗോപിന്റെ കൂടെ ഞാൻ നിൽക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെ മറ്റുള്ളവരെ പോലെ പറഞ്ഞു പറ്റിക്കുന്നില്ല. 2 വർഷമായിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇതുപോലെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വണ്ടിയിലിടുന്നില്ല. പറയാനുള്ളത് നേരിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ എന്നെ കൊണ്ട് നടക്കത്തില്ല, എന്നെ കൊണ്ട് നടക്കത്തില്ല, എന്നെ കൊണ്ട് നടക്കത്തില്ല. പറയാനുള്ളത് പറയേണ്ട സമയത്ത് പറയേണ്ടത് രീതിയിൽ പറഞ്ഞത് കൊണ്ട് sureshgopi തന്നെയാണ്. കാരണം ഈ പൊതുജനങ്ങളായ കഴുതകൾ എന്നും ഇങ്ങനെ തന്നെയാണ്. പൊതുജനങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയെങ്കിലും ഇങ്ങനെ വിശ്വസിച്ചു കൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ഈ 80 വയസ്സുള്ള ഈ ചേട്ടനും പറ്റിയിരിക്കുന്നത്. അദ്ദേഹവും ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാരാ ഇതുപോലെ വിശ്വസിച്ചു എന്നുള്ളതാണ് ആ മനുഷ്യൻ ചെയ്ത തെറ്റ് എന്നുള്ളതാണ്. പിന്നെ ഇവർക്കെല്ലാം കൂടി കൊണ്ടുപോയിട്ട് വോട്ടും കുത്തിക്കൊടുത്തു. അവസാനം ഈ മനുഷ്യൻ ഇന്നലെ പറയുന്നത് കേട്ടപ്പോഴെനിക്ക് അയാളോട് സഹതാപമാണ് തോന്നിയത്, ഇത് വാങ്ങിച്ചെങ്കിലും വെക്കാമായിരുന്നു എന്ന്. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപത്തിൽ വന്നോട്ടെ. Bye bye.